തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ പാർട്ടി ഗ്രാമങ്ങളിലടക്കം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ. ബിജെപി കണ്ണൂരിൽ ചരിത്ര വിജയം നേടുമെന്നും കുമ്മനം പറഞ്ഞു. മിഥുൻ പിള്ളയുടെ റിപ്പോർട്ട്.
അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന മലബാർ മേഖലയിൽ ബിജെപിയുടെ നേതാക്കളെല്ലാം തന്നെ പ്രചരണ രംഗത്ത് സജീവമാണ്. മിസോറാം മുൻ ഗവർണറും ബിജെപി നേതാവുമായ kummanam rajasekharan നമ്മോടൊപ്പമുണ്ട്. ശ്രീ രാജശേഖരൻ, ഇപ്പം അവസാനഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. ഈ കണ്ണൂരിൽ ഒരു പ്രത്യേക സാഹചര്യം വെച്ചിട്ട് എന്താണ് നമുക്ക് പ്രചാരണ രംഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്?
കമ്മ്യൂണിസ്റ്റുകാർ വലിയ സ്വാധീനമുള്ള പാർട്ടി ഗ്രാമങ്ങളും ഒക്കെയുള്ള ഈ കണ്ണൂരിലാണ് യാതൊരു വികസനവും ഇല്ലാത്തത്. കമ്മ്യൂണിസ്റ്റുകാർ എവിടെയെല്ലാം സ്വാധീനമുണ്ടോ അവിടെയൊന്നും വികസനം നടക്കാറില്ല. കാരണം അവർ ഒരു സംരംഭവും വരാൻ സമ്മതിക്കില്ല. അപ്പോൾ സംരംഭങ്ങൾ വന്നെങ്കിലേ 10 പേർക്ക് തൊഴിൽ കിട്ടുകയുള്ളൂ. പാർട്ടി സഖാക്കന്മാർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി അവർക്ക് സംഭരിച്ച് കൊടുക്കുക എന്നുള്ളതല്ലാതെ ഒരു സമഗ്രമായ പുരോഗതി നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമങ്ങളും അതുപോലെ ഒപ്പം തന്നെ അവരുടെ ഭരണത്തിലിരിക്കുന്ന പല പഞ്ചായത്തുകളും എല്ലാം നമ്മുടെ നാട്ടിൽ കാട്ടിക്കൂട്ടിയ വിക്രിയകളും ദയനീയമായ പരാജയവും കണ്ട് മടുത്തവരാണ് ഇവിടുത്തെ ജനങ്ങൾ. അതുകൊണ്ട് കോൺഗ്രസ് ആയിരുന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നാലും നാടിൻ്റെ വികസനം നടക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവാണ് വാസ്തവത്തിൽ ഇവിടുത്തെ വോട്ടർമാർക്കുള്ളത്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു, NDAയിൽ വിശ്വാസം അർപ്പിക്കുന്നു.
ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഇപ്പോൾ പ്രചാരണത്തിന് പോകുമ്പോഴും അവിടെയൊക്കെ ഒരു ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവായ ഒരു റെസ്പോൺസ് തന്നെയാണോ കിട്ടുന്നത്?
അതായത് ഞാനിപ്പോൾ ഏതാണ്ട് 13 ജില്ലകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അവിടെയെല്ലാം കാണാൻ കഴിയുന്ന ഒരു കാഴ്ച, നാടിൻ്റെ വികസനം മാത്രമാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. തട്ടിപ്പും വെട്ടിപ്പും അഴിമതിയും നടത്തിയ ആളുകളെ അവർക്ക് ആവശ്യമില്ല. ഒന്ന്, സംശുദ്ധമായ ഭരണം വേണം, സമഗ്രമായിട്ടുള്ള വികസനം ഉണ്ടാകണം. കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് സാധ്യമല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങൾ അതുകൊണ്ടാണ് NDA വളരെ പ്രത്യാശയോടും പ്രതീക്ഷയോടും കൂടി കാണുന്നത്. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രിക്ക് പല കാര്യങ്ങളും ഈ കേരളത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും. ഇവിടുത്തെ ഗ്രാമവികസനം, നഗരവൽക്കരണം, നഗരവികസനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം കേന്ദ്രത്തിന് ഒട്ടേറെ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഭരിച്ചാൽ നടപ്പില്ല. കാരണം അവർ മോഡിയുടെ പണം വേണ്ട എന്ന് പറയുന്നവരാണ്. അതുകൊണ്ട് ആ തിരിച്ചറിവ് ഇന്ന് ഈ കേരളത്തിലെ ജനങ്ങൾക്കുള്ളതുകൊണ്ട് NDAക്ക് വലിയ ഒരു സ്പേസ്, വലിയൊരു പ്രത്യാശയും പ്രതീക്ഷയും ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും.
കഴിഞ്ഞ തവണ ജില്ലയിൽ മൊത്തം 30 സീറ്റുകളാണ് കിട്ടിയത്. അതിപ്പം വലിയ പല പഞ്ചായത്തുകളിലും ഭരണം പിടിക്കുന്ന തരത്തിലേക്കുള്ള മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ഈ കണ്ണൂരിനെ സംബന്ധിച്ച് നമുക്ക് വിലയിരുത്തുമ്പോൾ തോന്നുന്നു.
കണ്ണൂർ ജില്ലയിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് പല പഞ്ചായത്തുകളുടെയും ഭരണം തന്നെ എടുക്കും. മാത്രവുമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് പ്രതിഫലിക്കും. പല നിയമസഭാ മണ്ഡലങ്ങളും വാസ്തവത്തിൽ വിജയിക്കാനുള്ള സാധ്യതകളിലേക്കാണ് വഴി തുറക്കുന്നത്.
നന്ദി ശ്രീ കുമ്മനം രാജശേഖരൻ. ഏതായാലും മികച്ച വിജയം ബിജെപിക്ക് ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം വെച്ചിരിക്കുന്നത്. കെ സുബിത്തിനൊപ്പം മിഥുൻ പിള്ള, ജനം, കണ്ണൂർ.